ബിഗ് ബോസിൽ വിളിച്ചു കഴിഞ്ഞാൽ പോവുക.
ബിഗ് ബോസ് ശരിക്കും പറഞ്ഞാൽ മോഹൻലാൽ കിടന്ന് എന്തൊക്കെയാണ് കാണിക്കുന്നുണ്ട്. കൂടുതലായിട്ടൊന്നും എനിക്ക് അതിനെക്കുറിച്ച് എന്താണെന്ന് അറിയത്തില്ല. ടി വി കണ്ടിട്ടുണ്ട്. കൂടുതലായിട്ടൊന്നും അറിയിച്ചാൽ വിളിച്ചാൽ ചിലപ്പോൾ പോയേക്കാം.
മോഹൻലാൽ ആങ്കറല്ലേ?
ആങ്കറാണ്, പക്ഷെ കൂടുതലെൻ്റെ എന്തൊക്കെയാണെന്ന് അറിയത്തില്ല. ചിലവരെടുത്ത് പുസ്തകം എടുത്ത് വലിച്ചെറിയുന്നത്, ചിലവർ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്.
പുസ്തകം അവിടെ അതിനകത്തില്ലല്ലോ.
അല്ല, ആ റൂമിനകത്തൊക്കെ പുസ്തകമൊക്കെ കുറേ ഇരിപ്പുണ്ടല്ലോ.
ആ, എന്താ പോവാത്തെ?
സംഭവം എനിക്ക് എന്താണെന്ന് അതിനെ അറിയത്തില്ല. അത്
ആ,
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോണൊന്നുമില്ല, പുറത്തെ പുറം ലോകമായിട്ട് നമ്മുടെ ഒരു കണക്ഷനൊന്നുമില്ല. അതിൻ്റെ അകത്ത് കുറേ ആക്ടിവിറ്റി വരും പരസ്പരം. ചിലപ്പം ഇപ്പം ആ വഴക്കല്ല,
വഴക്കിടുന്നത്.
വഴക്കൊന്നുമില്ല, ആക്ടിവിറ്റി ചെയ്യണം.
വഴക്കിടുന്നതല്ല അതിൻ്റെ ടാസ്ക്. കുറേ ആക്ടിവിറ്റി ഉണ്ടാവും. ചിലപ്പോൾ ഒരു ആക്ടിവിറ്റി ചെയ്യുമ്പം ഞാൻ ചെയ്യുന്ന രീതി, ഞാൻ ജയിക്കുന്ന ഒരു രീതി ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഏഹ്, നേരായ രീതിയാണെന്ന് തോന്ന തോന്നത്തില്ല. അപ്പോൾ വന്നിട്ട് അത് നീ ചെയ്തത് ശരിയല്ല എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെയാണ് തർക്കങ്ങൾ ഇതിൻ്റെ അകത്ത് ഉണ്ടാകുന്നത്.
ഓ, കൂടുതൽ ഞാൻ മറ്റേ മോഹൻലാൽ ഒരു ഒന്ന് രണ്ട് ട്രോള് കണ്ടായിരുന്നു. എന്താ ഒരു ചോദ്യത്തിന് ആരോ വളിന്ന് അങ്ങനെയൊക്കെ കുറേയൊക്കെ കണ്ടിട്ടുള്ളൂ.
ആ.
അല്ലാതെ കൂടുതലൊന്നും കണ്ടിട്ടില്ല. നല്ല പരിപാടി.